ഫ്രണ്ട്സ്, ഇന്ത്യൻ ഫുട്ബോളിനെ തകർച്ചയുടെ പടുകുഴിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി അവർ കണ്ടുപിടിച്ച ഒരു വജ്രായുധമാണ് ജംഷഡ്പൂരിൻ്റെ കോച്ചായ ഖാലിദ് ജമീൽ എന്ന് പറയുന്ന ഇന്ത്യൻ ഇൻ്റർനാഷണൽ കോച്ച്. ആ ആ ഒരു താരത്തെ അല്ലെ ആ ഒരു കോച്ചിനെ A I F F Indian ഫുട്ബോളിൻ്റെ അല്ലെങ്കിൽ സീനിയർ ഇന്ത്യൻ പുരുഷ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് നിയമിതനാക്കിയിരിക്കുകയാണ്. അത് ഇന്നലെയാണ് അതിൻ്റെ കൺഫർമേഷൻ, അല്ലെ അതിൻ്റെ ഒരു ഒഫീഷ്യൽ ഇന്നലെയാണ് വന്നത്. ആ ഒരു ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സീനിയർ ഇൻ സീനിയർ ഇന്ത്യൻ പുരുഷ ദേശീയ ടീമിൻ്റെ പുതിയ മുഖ്യ പരിശീലകനായി ഖാലിദ് ജമീൽ നെ നിയമിക്കുന്നത് ടെക്നിക്കൽ കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ A I F F executive അംഗീകാരം നൽകി. ഈ ഖാലിദ് ജമീലിനെ നിയമിച്ചത് ടെക്നിക്കൽ കമ്മിറ്റി കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ A I F F executive committee അംഗീകാരം, നമ്മുടെ ടെക്നിക്കൽ കമ്മിറ്റിയുടെ സാ സാന്നിധ്യത്തിലാണ് ഈ ഖാലിദ് ജമീലിനെ എ ഐ എഫ് എഫ് നിയമിക്കുന്നത്. അന്നേരം ഇന്ത്യൻ ഫുട്ബോളിനെ തകർച്ചയുടെ പടുകുഴിയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഖാലിദ് ജമീൽ എന്ന ഈ ഒരു മലയാളി കോച്ചിന് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ കോച്ചിന് കഴിയട്ടെ എന്ന് നമുക്ക് ഉറച്ച് വിശ്വാസവും അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയോടെയും തന്നെ ഇരിക്കാം. കാരണം വളരെ വളരെ കാലങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഊഹത്തിൽ ഇന്ത്യൻ കോച്ച് ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായിട്ട് വന്നിട്ടുണ്ടോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഞാൻ അറിയുന്ന സമയ ഞാൻ അറിയുന്ന സമയത്താണ് ഇന്ത്യൻ കോച്ചായിട്ട് ഒരു ഇന്ത്യൻ കോച്ച് വരുന്നുണ്ടെങ്കിൽ അത് ഖാലിദ് ജമീലാണ്. ആ ഒരു താരത്തെ കൊണ്ട് എന്തെങ്കിലും ഈ ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി ചെയ്യാൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വിദേശ കോച്ചുമാർക്കെല്ലാം ചാൻസ് കൊടുത്തു, എല്ലാം ഫ്ലോപ്പാണ്. അങ്ങനെ പ്രത്യേകിച്ച് പ്രാധാന്യമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും എന്താ പറയുക, വളരെ മോശകരമായ പെർഫോമൻസാണ് ഇന്ത്യൻ ഫുട്ബോളിനെ കൊണ്ട് നടത്തിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇനിയിപ്പം ഖാലിദ് ജമീൽ ആരാണ്, ഖാലിദ് ജമീൽ എന്താണ്, അയാളുടെ നെഗറ്റീവ് എന്താണ്, അയാളുടെ പോസിറ്റീവ് എന്താണ് എന്നെല്ലാം നമുക്ക് നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിലെല്ലാം അറിഞ്ഞ് തെളിഞ്ഞ് തഴമ്പിച്ചതാണ്. അന്നേരം ആ ഒരു വ്യക്തിയെ കൊണ്ട് ഇനിയും ഇന്ത്യൻ ഫുട്ബോളിനെ ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അതുപോലെ റേഞ്ചുള്ള ഒരു താരമാണ് ഈ ഖാലിദ് ജമീൽ എന്ന് പറയുന്നത്. വളരെ നിസ്സാരക്കാരനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വ്യക്തിയുമല്ല. അതുകൊണ്ട് നമുക്ക് കണ്ടറിയാം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ ഇനി എന്താകും, ഇനി എങ്ങോട്ടാണ് പോക്ക് എന്നൊക്കെ നമുക്ക് ഇനി കണ്ടറിയാം. അയ്യ ഇന്ത്യൻ ഫുട്ബോളൊക്കെ കയറി വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.